ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ മുഹമ്മദ് റിയാസ് KT, Valanchery നടക്കാവ് ഹോസ്പിറ്റലിലെ ENT സർജനാണ്. ഇന്ന് തന്നെ ഈ ദിവസം തന്നെ എൻ്റെ കൂട്ടുകാർ പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമ്മൾ കോവിഷീൽഡ് വാക്സിൻ, നമ്മൾ കോവിഡിന് വേണ്ടി കോവിഷീൽഡ് വാക്സിൻ എടുത്തത് കൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഇനി വല്ല ടെസ്റ്റുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ടോ? നമ്മൾക്ക് ഹൃദയങ്ങളിൽ നമ്മൾ കേട്ടുവരുന്നത് പോലെ UK-യിലൊക്കെ ഉണ്ടായതുപോലെ ഇവിടെയും നമുക്കൊക്കെ ഇത്തരം ബ്ലോക്കുകൾ ഉണ്ടാകും എന്നുള്ള ചോദ്യങ്ങൾ സ്ഥിരമായി കഴിഞ്ഞ രണ്ടാഴ്ചയായി നമ്മുടെ കൂട്ടുകാരും എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇതിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം എന്ത്, ഇതിൻ്റെ വാസ്തവം എന്ത് എന്നാണ് പറയാൻ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. കോവിഷീൽഡ് എടുത്തത് കൊണ്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് തന്നെ ഒരു ഭയവും ആവശ്യമില്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് വെച്ചാൽ, UK-യിൽ അവിടെ ഒരു 53ഓളം ആളുകൾ ഒരു കേസ് കൊടുക്കുകയാണ് ഉണ്ടായത്. ഈ കോവിഷീൽഡ് ഉണ്ടാക്കിയ കമ്പനി ആസ്ട്രാവെങ്ക എന്നൊരു കമ്പനിക്കെതിരെ അവർ കേസ് കൊടുത്തു. ആ കേസ് കൊടുത്ത അവസരത്തിൽ അവർ നൽകിയൊരു സത്യവാങ്മൂലമാണ് ഇന്നെടുത്ത് സോഷ്യൽ മീഡിയകളിലൊക്കെ ഫോട്ടോ പ്രചരിപ്പിച്ച ആളുകളൊക്കെ ഒരു ഭയമുണ്ടാക്കുന്ന ഒരു ആശങ്കയിലേക്ക് എത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ അതിൽ പറയുന്ന വാക്ക്, അവർ പറയുന്നത് 10 ലക്ഷത്തിൽ, അതിൽ പറയുന്ന ഒരു മില്യണിൽ 10 ലക്ഷം ആളുകളിൽ 3 ആളുകൾക്കാണ് അവർ പറയുന്നത് ബ്ലോക്ക് ഉണ്ടാകാൻ ചാൻസ്. എന്നാൽ അതിന് ശേഷം പറയുന്നൊരു വസ്തുതയുണ്ട്, നമ്മൾ അതിനെക്കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്. ആ ബ്ലോക്ക് ഉണ്ടാകുക ഈ കോവിഷീൽഡ് വാക്സിൻ എടുത്ത് 1.5-2 മാസം, 45 ദിവസം 60 ദിവസത്തിനുള്ളിലാണ് ഉണ്ടാകുക. എന്നോ കോവിഷീൽഡ് എടുത്ത് നമ്മളെ പോലത്തെ ഒരു അതിനെക്കുറിച്ച് ഒരാശങ്കപ്പെടേണ്ട കാര്യവുമില്ല. നമ്മൾ കോവിഷീൽഡ് എടുക്കുകയാണെങ്കിൽ 10 ലക്ഷത്തിൽ 3 ആളുകൾക്ക് ബ്ലോക്ക് ഉണ്ടാകാൻ, അതായത് ഹൃദയത്തിൽ നമ്മുടെ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാകാനുള്ള ഒരു ചാൻസ് പറയുന്നുണ്ട്. ആ ഒരു സാധ്യതയെ പറയുന്നുള്ളൂ. അങ്ങനെ ഒരാൾ അതുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട ഒരു കഥ പ്രചരിക്കുന്നുമുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യത്തിലൊക്കെ നമുക്കറിയില്ല. എന്നിരുന്നാലും അതിൽ 10 ലക്ഷത്തിൽ 3 ആൾക്കാർക്ക് സാധ്യത, അതും വരിക കോവിഷീൽഡ് വാക്സിൻ എടുത്ത 2 മാസത്തിനുള്ളിൽ നിർബന്ധമായും അത് വരികയാണെങ്കിൽ വരും. അതിന് ശേഷമുണ്ടാകുന്ന ബ്ലോക്കുകൾ, ഹൃദയസ്തംഭനങ്ങളൊന്നും ഒരു കാരണവശാലും നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടതില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ആ ഒരു ഫയലും ഒരു സത്യവാങ്മൂലം എടുത്തിട്ടാണ് എല്ലാവരും ഇത് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഓരോരുത്തരും പേടിക്കേണ്ട കാര്യം. പിന്നെ പല ആളുകളും ചോദിച്ചു, ഞങ്ങൾ ഡി ഡൈമർ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഡി ഡൈമർ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്തരം അവസ്ഥകൾ നമ്മുടെ ശരീരത്തിലുള്ള അവസ്ഥ, അതായത് നമുക്കതിൻ്റെ സിംറ്റംസ്, അതിൻ്റെ അടയാളങ്ങൾ, ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിലാണ് നമ്മളത് ടെസ്റ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാവും. അല്ലാത്ത രീതിയിൽ ഡി ഡൈമർ മാത്രം നമ്മൾ ചെയ്തുകൊണ്ട് ഈ അസുഖങ്ങളെക്കുറിച്ചൊന്നും നമുക്കൊരു ഒരു ഒരു അതൊക്കെ ഉണ്ട് എന്നറിയാം, അല്ലെങ്കിൽ ഇല്ല എന്നറിയുള്ളൂ. അത് യഥാർത്ഥത്തിൽ ഇത് തന്നെയാണോ ബ്ലോക്ക്, ഇത് കോവിഡ് കൊണ്ടുള്ള അല്ലെങ്കിൽ ഈ വാക്സിൻ കൊണ്ടുള്ള ബ്ലോക്കുകളാണോ എന്നും നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഡി ഡൈമർ ടെസ്റ്റുകൾക്ക് പരിധിയുണ്ട്. നമുക്ക് ഹൃദയ മിടിപ്പോ അല്ലെങ്കിൽ നമുക്ക് കിതപ്പ് ഇതൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഡി ഡൈമർ ചെയ്യാം. എന്നാലേ ഈ അസുഖവുമായി പെട്ട് അല്ലെങ്കിൽ ഏത് അസുഖവുമായി പെട്ട് നമുക്കറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഒരാളുകളും നമ്മൾ ഈ കോവിഷീൽഡുമായി വാക്സിൻ വെച്ച ആളുകൾക്ക് പിന്നെ ആശങ്കപ്പെടേണ്ടതില്ല. പലപ്പോഴും ഇന്ന് നമ്മളെ കൂട്ടുകാരൊക്കെ കമ്പയർ ചെയ്യുന്നത് കോവിഷീൽഡാണോ നീ വെച്ചത്, എന്നാൽ നീ പെട്ടു, കോവാക്സിനാണോ വെച്ചത് രക്ഷപ്പെട്ടു എന്നുള്ള രൂപത്തിൽ. അത്തരം ഒരു ആശങ്കയില്ല, അതൊക്കെ കഴിഞ്ഞ കാര്യമാണ്. അതിൽ കോവിഷീൽഡ് ഏതൊരു വാക്സിൻ വെച്ചാലും നമുക്ക് ശരീരത്തിലേക്ക് കയറുമ്പോൾ പിന്നീട് നമ്മൾ ആ കോവിഡ് അസുഖത്തിനെതിരെ അതൊരു ശത്രുവായിട്ടാണ് ഈ നമ്മൾ കാണുന്നത്. ആ ഒരു അവസ്ഥയിൽ ഈ വാക്സിൻ ശരീരത്തിൽ എത്തുന്നതോടുകൂടി നമ്മുടെ പ്രതിരോധം കൂട്ടുവാൻ അവർ ശരീരത്തിലുടനീളം അവർ ഒരുപാട് പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മൈക്രോബോഡീസൊക്കെ സെൻഡ് ചെയ്യുന്നുണ്ട്. അത്തരം അവസ്ഥകളിൽ ചില ഘട്ടങ്ങളിൽ അതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗ്രന്ഥികളൊക്കെ വിടുന്ന ആ ഒരു അവസ്ഥകൾ ചില ഘട്ടങ്ങളിലാണ് ഇത്തരം ബ്ലോക്കുകൾ നമ്മളെ രക്തധമനികളിലൊക്കെ ഉണ്ടാകുന്നത്. അത് തന്നെ ഈ 1.5 മാസം അല്ലെങ്കിൽ 45 ദിവസം 2 മാസം ഉള്ളിലേ ഉണ്ടാകും. അപ്പോൾ ഒരു ആശങ്കക്കും ഒരു വകയില്ല. കോവിഷീൽഡ് നമ്മൾ അറിഞ്ഞതുപോലെ അല്ലെങ്കിൽ പറയപ്പെടുന്നത് പോലെ ഒരു ആശങ്കപ്പെടേണ്ടതില്ല. അതിൻ്റെ ഒരു ചർച്ചയും ആവശ്യമില്ല. അതിലേക്ക് ആളുകളെ ഒന്നും വലിച്ചിഴക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ആരോഗ്യപരമായൊരു ജീവിതം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.